ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒൻപതാമത്തെ പാഠാണ്. പാഠത്തിൻ്റെ പേര് അളന്നു നോക്കാം. ഇവിടെ കുട്ടികളും ടീച്ചറും ഓരോ സാധനങ്ങൾ അളന്നു നോക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പാഠത്തിലേക്ക് കടക്കാം. നീബയുടെ വീട്. നീബ വരച്ച വീട് നോക്കൂ. നോക്കിക്കേ മക്കളെ, നീബ വരച്ച വീടാണ് നീബയുടെ കയ്യിലുള്ളത്. നമുക്ക് ഈർക്കിൽ കൊണ്ട് ഒരു വീടുണ്ടാക്കിയാലോ? ഉണ്ടാക്കാലേ. നീബ ഉണ്ടാക്കിയ വീടിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. നീബ എത്ര ഈർക്കിലുകൾ ഉപയോഗിച്ചു ഈ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട്? ചെറുതും വലുതുമായിട്ട് കുറച്ച് ഈളുകൾ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9. പിന്നെ ജനാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജനാലയ്ക്ക് 4 ചെറുത്, മറ്റേ ജനാലയ്ക്ക് 4. അപ്പം 9ഉം 4ഉം 4ഉം എത്രയാണ്? 9ഉം 4ഉം 13ആണ്. 13ഉം 4ഉം 17 ഈർക്കിലുകൾ ഉപയോഗിച്ചു. ഇവയിൽ നീളം കൂടിയ ഈർക്കിലുകളും നീളം കുറഞ്ഞ ഈർക്കിലുകളും ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. നമുക്കും ഒരു വീടുണ്ടാക്കാം. ഒരേ നീളമുള്ള ഈർക്കിലുകളും വേണമല്ലോ. വേണം അല്ലേ? നിങ്ങൾക്ക് ഭിത്തിക്കാണെങ്കിൽ രണ്ട് ഭാഗത്ത് ഒരേ നീളത്തിൽ വേണം, മേൽക്കൂരയ്ക്ക് രണ്ട് ഭാഗം ഒരേ നീളം വേണം, വാതിലിന് രണ്ട് ഭാഗം ഒരേ നീളം വേണം, അങ്ങനെ ജനാലയ്ക്ക് ഒരേ നീളം വേണം. അങ്ങനെ ഒരേ നീളത്തിലുള്ള ഈർക്കിലുകളും വേണം. എന്നാൽ ചെറുതും വലുതും ഒക്കെ വേണം അല്ലേ നമുക്കൊരു വീടുണ്ടാക്കണമെങ്കിൽ. എങ്ങനെ ഒരേ നീളത്തിൽ മുറിക്കും? കൂട്ടുകാരുമായി ചർച്ച ചെയ്യുമല്ലോ. നമുക്ക് എങ്ങനെ മുറിക്കാം? ഒരു ഈർക്കിൽ നമ്മൾ എടുക്കുക, പാകത്തിന് എടുക്കുക. എന്നിട്ട് മറ്റ് ഈർക്കിലുകൾ അതിൻ്റെ വലിപ്പത്തിൽ വെച്ച് ആ ഒരു സ്ഥലത്ത് ഒരേ വലിപ്പത്തിലാക്കിയിട്ട് മുറിച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ ഈ കുട്ടി പറയാണ്, ഞാനും ഈർക്കിൽ വീട് ഉണ്ടാക്കുന്നു. ഭിത്തിക്ക് വേണ്ടി എടുത്ത 2 ഈർക്കിൽ നോക്കൂ. ഇവിടെ ചിത്രത്തിൽ തന്നത് 2 ഈർക്കിലുണ്ട്, ഭിത്തിക്ക് വേണ്ടി എടുത്തതാണ്, അതായത് ചുമരിന്. അപ്പോൾ വലുതിന് നിങ്ങൾ എന്ത് ചെയ്യുക? ടിക്കിടുക. ഏതാ വലുത്? മുകളിലേതാണ് അല്ലേ? വലുതിന് തന്നെയാണോ ടിക്കിട്ടത്? എങ്ങനെ കണ്ടുപിടിക്കാം? രണ്ടും ഒരേ നീളമാക്കാൻ എന്ത് ചെയ്യണം? അപ്പം നമ്മൾ വലുത് തന്നെയാണോ എന്ന് കണ്ടുപിടിക്കാൻ രണ്ടും കൂടെ അടുപ്പിച്ച് വെച്ച് നോക്കിയാൽ മതിയില്ലേ? അപ്പോൾ ചേർത്ത് വെച്ച് വലുത് കണ്ടുപിടിക്കാം. രണ്ടും ഒരേ നീളത്തിലാക്കാൻ എന്ത് ചെയ്യണം? രണ്ടും കൂടെ അടുപ്പിച്ച് വെച്ച് ആവശ്യമുള്ളത്ര മുറിച്ചെടുക്കണം അല്ലേ? വലുത് ചെറുതിൻ്റെ അളവിലാണ് വേണ്ടതെങ്കിൽ രണ്ടും കൂടെ അടുപ്പിച്ച് വെച്ച് വലുതങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി.
ഇതേ രീതിയിൽ വീടിന് വേണ്ട മറ്റ് ഈർക്കിലുകളും മുറിച്ചെടുത്ത് ഒട്ടിച്ച് നല്ലൊരു വീടുണ്ടാക്കൂ. അപ്പോൾ ജനാലയ്ക്ക് എന്താണ്? ചെറിയ ഈർക്കിൽ മതി. വാതിലിന് കുറച്ചും കൂടെ വലുത്, ഭിത്തിക്കോ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളത് അല്ലേ, ഒക്കെ ഒരേപോലെയുള്ളതാവണം ഭിത്തിക്ക് രണ്ട് ഭാഗത്തേക്കും വേണ്ടിയിട്ട്. അപ്പോൾ ആ രീതിയിൽ മക്കൾ മുറിച്ചെടുക്കണം. ഇനി എളുപ്പവഴി കണ്ടുപിടിക്കാമോ? നീബ അടുത്ത ദിവസം ക്ലാസ്സിലെത്തിയത് കുഞ്ഞനെ കൂട്ടിലെത്തിക്കാമോ എന്ന പ്രശ്നവുമായാണ്. തീപ്പെട്ടിക്കമ്പുകളിൽ കൂടി വേണം കുഞ്ഞന് വീട്ടിലെത്താൻ. അപ്പോൾ ഇവിടെ കുഞ്ഞനുണ്ട്, അതുപോലെ തന്നെ തീപ്പെട്ടിക്കമ്പുകളിലൂടെ എവിടെ എത്തണം? കുഞ്ഞൻ്റെ വീട്ടിലെത്തണം അല്ലേ? കുഞ്ഞന് വീട്ടിലെത്താൻ പല വഴികളില്ലേ? ഉണ്ട്. ഓരോ വഴിക്കും എത്ര തീപ്പെട്ടിക്കമ്പുകൾ വേണം കളത്തിൽ എഴുതൂ. അപ്പോൾ ഇവിടെ 9 വഴികൾ തന്നിട്ടുണ്ട്. വീട്ടിലേക്കുള്ള ദൂരം എത്ര തീപ്പെട്ടിക്കമ്പാണെന്ന് ഈ ഒരു കള്ളിയിൽ എഴുതണം. അപ്പോൾ നമുക്ക് ഓരോന്നും വരച്ചു നോക്കാം.
ഞാനിവിടെ റഫായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ വഴികളും നോക്കാം. ഒന്നാമത്തെ വഴി ഇങ്ങനെ പോയി 1 2 3 4 5 6 7 8. അപ്പം 8 എണ്ണം ഉള്ളത് ഒന്നാമത്തെ വഴി. 8 തീപ്പെട്ടി കമ്പുകളാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് വേറെ വഴിയുണ്ടല്ലോ. 1 2 3, ഇനി ഇങ്ങോട്ട് പോവാം. 4 5 6. രണ്ടാമത്തെ വഴി 6 തീപ്പെട്ടി കമ്പ്. ഇനി ഒരു വഴിയും കൂടെ ഉണ്ടല്ലേ, അതിൽ 1 2 3 4 5 6. വീണ്ടും 6 തീപ്പെട്ടിക്കമ്പുള്ള ഒരു വഴി കൂടി. അപ്പോൾ ഒന്നാമത്തേതിൻ്റെ വഴികൾ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വഴിയിലൂടെ നോക്കുമ്പോഴോ 1 2 3 4 5. 5 തീപ്പെട്ടിക്കമ്പുള്ള ഒരു വഴി കിട്ടി. ഇനി അടുത്ത വഴി ഏതാ? 1 2 3 4 5 6 7. 7 തീപ്പെട്ടിക്കമ്പുള്ള മറ്റൊരു വഴി. പിന്നെയോ 1 2, പിന്നെ ഇങ്ങോട്ട് 3 4 5. അഞ്ചെണ്ണമുള്ള മൂന്നാമതൊരു വഴിയും രണ്ടാമത്തതിൽ നിന്ന് കിട്ടി. ഇനി മൂന്നാമത്തെ വഴിയിൽ നിന്ന് 1 2 3 4 5 6 7 8. എട്ടെണ്ണമുള്ള ഒരു വഴി കിട്ടി. പിന്നെയോ 1 2 3 4 5 6. ആറെണ്ണമുള്ള മറ്റൊരു വഴി കിട്ടി. പിന്നെ 1 2 3 4 5 6. മൂന്നാമതും ആറുള്ള മറ്റൊരു വഴി കിട്ടി. അങ്ങനെ 9 വഴികൾ കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്ന് വരച്ച് നോക്കുക കേട്ടോ.
അപ്പോൾ വീട്ടിലേക്കുള്ള ദൂരം എത്ര തീപ്പെട്ടിക്കമ്പാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കുറവ് ദൂരമുള്ള വഴിക്ക് എത്ര തീപ്പെട്ടിക്കമ്പ് ഉണ്ട്? 5 അല്ലേ? നീളം അളക്കാം. വാതിലിൻ്റെ ഉയരം അളന്നു നോക്കിയാലോ? വാതിലിൻ്റെ ഉയരമാണോ ടീച്ചറിൻ്റെ ഉയരമാണോ കൂടുതൽ? ആരുടേതാ? വാതിലിൻ്റേതാണ് അല്ലേ? നിങ്ങളുടെ ക്ലാസ്സിലെ ബെഞ്ചിൻ്റെ നീളവും ഡെസ്കിൻ്റെ നീളവും കമ്പ് ഉപയോഗിച്ച് അളന്നു നോക്കൂ. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത് ഡെസ്കിൻ്റെ നീളം എത്ര കമ്പാണെന്ന് നിങ്ങൾ അവിടെ എഴുതണം. അതുപോലെ ബെഞ്ചിൻ്റെ നീളം എത്ര കമ്പാണെന്നും എഴുതണം. ടീച്ചറുടെ സഹായത്തോടു കൂടെ ചെയ്താൽ മതി കേട്ടോ. അടുത്തത് മേശയുടെ നീളം അളക്കാം. ക്ലാസ്സിലെ മേശയുടെ നീളം വിരലുപയോഗിച്ച് അളന്നാലോ? അപ്പോൾ ഇവിടെ കുട്ടികൾ മേശയുടെ നീളം അളക്കുന്നത് എങ്ങനെയാ നോക്കിക്കേ. കൈ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് തള്ളവിരലും അതുപോലെ ചിന്ന വിരലും ചെറിയ വിരലും കൂടെയുള്ള അകലമാണ് ഒരു ചാണെന്ന് പറയുന്നത്. അപ്പോൾ മേശയുടെ നീളം നിങ്ങൾ അളന്ന് നോക്കുക, കൈ വെച്ചിട്ട് എത്രയുണ്ട്. നമ്മുടെ ഒരു ചാണെന്ന് പറയുമ്പോൾ ഏകദേശം 20 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അറിയുമെന്നറിയില്ല, മക്കളുടെ കയ്യിലുള്ള സ്കെയിലിനേക്കാട്ടിലും കുറച്ചും കൂടെ വലുത്. അപ്പോൾ അങ്ങനത്തെ എത്ര ചാണുണ്ട്, എത്ര കൈയകലമുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർ അളന്നത് നോക്കുക. ടീച്ചർ അളന്നപ്പോൾ എത്ര അകലമാണ് കിട്ടിയത്, എത്ര ചാണാണ് കിട്ടിയത് നോക്കുക. അതുപോലെ മേശയുടെ ഉയരവും കൈവച്ച് അളക്കണം. എത്ര കൈയകലം കിട്ടിയിട്ടുണ്ട് അത്രയും ചാണെന്ന് മക്കൾക്ക് അവിടെ എഴുതാട്ടോ. ടീച്ചർക്ക് കിട്ടിയതും നിങ്ങൾക്ക് കിട്ടിയതും ഒരുപോലെയാണോ? അല്ല അല്ലേ? എല്ലാവരുടെയും ഒരു ചാണിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മേശയുടെ നീളത്തിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ? അളവിലും വ്യത്യാസം ഉണ്ടാവും. അതായത് മക്കളുടേത് കുഞ്ഞു കൈയല്ലേ, അപ്പോൾ മക്കളുടെ കൈ വെച്ച് നമ്മൾ അളന്ന് നോക്കുന്ന സമയത്ത് ഒരു 10 ചാണാണെന്ന് കിട്ടിയതെന്ന് വിചാരിക്കുക. അപ്പോൾ ടീച്ചറുടേത് വലിയ കൈയല്ലേ, അപ്പോൾ ടീച്ചറുടേത് വെച്ച് അളക്കുന്ന സമയത്ത് ഒരു 8 ചാണോ 7 ചാണോ ഒക്കെ ഉണ്ടാവുള്ളൂ. അത്രയും കൂടുതലുണ്ടാവൂല കേട്ടോ. അപ്പം നമുക്ക് ഞാൻ കണ്ടുപിടിച്ചത് എന്നുള്ള ഭാഗത്ത് എഴുതാം. എല്ലാവരുടെയും ചാൺ വലുപ്പം വ്യത്യാസപ്പെടുന്നതിനാൽ അളവുകളിൽ വ്യത്യാസം വരും. ഇനി ഉയരം നോക്കാം. അമ്മയുടെ ഉയരം 13 കട്ട എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇഷ്ടിക കട്ടകൾ വെച്ചിട്ടാണ് കേട്ടോ ഉയരം നോക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഉയരം എത്രയാണ്? 13 അമ്മയുടേത്. അതിൻ്റെ തൊട്ട് മുകളിലുള്ള കട്ടയുടെ അവിടെയാണ് അച്ഛൻ്റേത് അല്ലേ? അപ്പോൾ 14 കട്ട. ഇനി നീബയുടെ ഉയരമോ എണ്ണി നോക്കിയാൽ മതി കേട്ടോ. താഴെന്ന് മേലോട്ട് 10 കട്ടയാണ്. സഹോദരൻ്റെ ഉയരം 11 കട്ട.
ചുവടെയുള്ള സാധനങ്ങളിൽ ഏറ്റവും നീളം കൂടിയതിന് 1, അതിൽ കുറവുള്ളതിന് 2, അതിലും കുറവുള്ളതിന് 3 എന്നിങ്ങനെ ക്രമമായി നമ്പർ വട്ടത്തിൽ എഴുതൂ. അപ്പം ആ താഴെയുള്ള വട്ടത്തിൽ ഏറ്റവും വലുതിനൊന്ന്, അതിൻ്റെ താഴെ 2, അങ്ങനെ നമുക്ക് നമ്പർ ഇടാം. വലുതേതാണ്? പേനയാണ്. അതിൽ താഴെ 2 സ്പൂണ്, 3 പെൻസിൽ, 4 സൂചി, 5 മായ്ക്കുന്ന റബ്ബറാണ് കേട്ടോ, എറേസറാണ്. ഇനി ഓരോന്നും എത്ര കള്ളികളിലുണ്ട് എന്നുള്ളതാണ് അടുത്തത് എഴുതേണ്ടത്. അപ്പോൾ മക്കൾ ഇവിടെ കള്ളികൾ എണ്ണി നോക്കിയിട്ട് അപ്പുറത്തേക്ക് എഴുതണം. ഞാൻ എഴുതിയത് കാണിക്കാം. ആദ്യം പെൻസിലാണ് 4 കളങ്ങൾ, സ്പൂൺ 5 കളങ്ങൾ, റബ്ബർ 2 കളങ്ങൾ, പേന 7 കളങ്ങൾ, സൂചി 3 കളങ്ങൾ. ഇനി നീപ തൻ്റെ അനിയൻ്റെ ഉയരം അളന്നത് നോക്കൂ. വീടിൻ്റെ ഭിത്തിയോട് ചേർന്ന് നിന്നു. എന്നിട്ട് പെൻസിൽ ഉപയോഗിച്ച് ഉയരം അടയാളപ്പെടുത്തി. അപ്പം നിങ്ങൾക്കും അങ്ങനെ അടയാളപ്പെടുത്താം കേട്ടോ. ചുമരിനോട് ചേർന്ന് നിന്നിട്ട് എത്രയാണ് ഉയരം എന്നുള്ളത് മുകളിൽ അടയാളപ്പെടുത്തുക. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും നോക്കുക നിങ്ങൾ ഉയരം വെച്ചിട്ടുണ്ടോ എന്ന് കേട്ടോ. പെൻസിൽ ഉപയോഗിച്ച് നിങ്ങളുടെയും കൂട്ടുകാരൻ്റെയും ഉയരം കണ്ടുപിടിക്കൂ. ഇതുപോലെ കസേരയുടെ ഉയരവും പുസ്തകത്തിൻ്റെ നീളവും കണ്ടുപിടിക്കൂ. അപ്പം എങ്ങനെയാ? കസേര ചുമരിനോട് അടുപ്പിച്ച് വെക്കുക, എന്നിട്ട് അതിൻ്റെ നീളം നിങ്ങൾ വരച്ച് കാണിക്കുക കേട്ടോ. ഇനി പെൻസിൽ ഉപയോഗിച്ച് കസേരയുടെ ഉയരവും പുസ്തകത്തിൻ്റെ നീളവും അളക്കണം. ഏതാണ് കൂടുതൽ? നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ കൊണ്ട് എത്ര പെൻസിലിൻ്റെ അളവുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഏതിനായിരിക്കും? കസേരക്കായിരിക്കൂലേ കൂടുതൽ? ഇപ്പോൾ കസേര ഒരു 8 പെൻസിലിൻ്റെ അളവാണെങ്കിൽ പുസ്തകം ഒരു 3 പെൻസിലിൻ്റേതായിരിക്കും. അപ്പോൾ എത്ര കൂടുതലുണ്ട് എന്ന് എഴുതുക. 5 എണ്ണമാണ്, 5 പെൻസിലിൻ്റെ അളവാണ് കൂടുതലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എഴുതുക കേട്ടോ.
ഉദാഹരണത്തിന് മക്കൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു കസേരയാണ് കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പെൻസിലിന് പകരം ഒരു പെണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ താഴെ വെച്ചിട്ട് അളന്ന് നോക്കാം. ഇവിടെ വരെ എത്തുമ്പോൾ ഒരു പെന്ന്, അവിടെ നിന്ന് ഇങ്ങോട്ട് 2 പെന്ന്, 3 പെന്ന്, 4 പെന്ന്, 5 പെന്ന്, 6 പെന്ന്, ഏകദേശം 7 പെന്നിൻ്റെ അളവാണ് ഈ ഒരു കസേരയ്ക്ക്. അതുപോലെ ബുക്കിൻ്റേതും അളക്കുക കേട്ടോ. ഞാനിവിടെ ഒരു നോട്ട് ബുക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മക്കൾ ടെക്സ്റ്റ് ബുക്കാണെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഏതാ വെച്ചാൽ എടുക്കുക. ബുക്ക് എന്നല്ലേ അവിടെ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു പെൻസിലിൻ്റെ അളവ്, പെന്നെന്നുള്ളത് പെൻസിലാക്കിയാൽ മതി. പിന്നെ ഇതാ രണ്ടാമത്തത് മുഴുവനില്ല. അപ്പോൾ നമുക്കൊരു പെൻസിലിൻ്റെ അളവ് എന്നോ അങ്ങനെ എഴുതാം കേട്ടോ. അപ്പോൾ മറ്റേതൊരു 7 പെൻസിലിൻ്റെ അളവാണെങ്കിൽ ഇതും അതും തമ്മിൽ 6 പെൻസിലിൻ്റെ അളവ് കൂടുതലുണ്ട് എന്ന് എഴുതാം. ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
അടുത്തത് വണ്ണം കൂടിയ മരം. ഇവിടെ 2 മരങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? സ്കൂൾ ഗ്രൗണ്ടിലെ ഏതാനും മരങ്ങളുടെ വണ്ണം ചരട് ഉപയോഗിച്ച് കണ്ടുപിടിക്കൂ.
ഏതിനാണ് കൂടുതൽ വണ്ണം? അപ്പം നിങ്ങളൊരു ചരട് ഉപയോഗിച്ച് സ്കൂൾ ഗ്രൗണ്ടിലുള്ള മരങ്ങളൊക്കെ ഒന്ന് വട്ടത്തിൽ അളന്ന് പിടിക്കുക. എന്നിട്ട് ഏതിനാണ് കൂടുതൽ ചരട് ആവശ്യം വന്നത് നോക്കുക, അതിനാണ് വണ്ണം കൂടുതൽ. ഓക്കെ, അടുത്തത് സ്റ്റാൻഡിങ് ജമ്പ്. ക്ലാസ്സിലെ കുട്ടികളിൽ ആരാണ് കൂടുതൽ ദൂരം ചാടുന്നത്? ചാടിയ ദൂരം അടയാളപ്പെടുത്തി കാൽപാദം ഉപയോഗിച്ച് അളക്കൂ. അപ്പോൾ ക്ലാസ്സിൽ ഓരോരുത്തരും ഒരു ലൈൻ വരച്ചിട്ട് മുന്നോട്ടെടുത്ത് ചാടുക, മാക്സിമം എഫേർട്ട് ഇട്ട് ചാടുക. അപ്പോൾ എന്നിട്ട് ആരാണോ ഓരോരുത്തരും ചാടിയിട്ട് എത്തുന്ന സ്ഥലം മക്കൾ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആരാണ് കൂടുതൽ ദൂരം ചാടിയതെന്ന് നോക്കുക. എന്നിട്ട് ഓരോരുത്തരുടെയും നമുക്ക് കൂടുതൽ എങ്ങനെയാന്ന് കണ്ടുപിടിക്കുക, എത്ര അളവാണെന്ന് അങ്ങനെ കണ്ടുപിടിക്കുക, കാൽപാദം ഉപയോഗിച്ച് അളക്കുക. എങ്ങനെ അളക്കുക എന്ന് ഞാൻ കാണിക്കാം.
ആ പേന നിൽക്കുന്നതാണ് നമ്മുടെ ചാടിയ ദൂരമെങ്കിൽ നമ്മുടെ കാലുകൾ ഒരു കാലാദ്യം വെക്കുക, അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റേ കാല്, അതിന് തട്ടിച്ചുകൊണ്ട് അടുത്ത കാല്, വീണ്ടും ഇങ്ങനെ. അപ്പം എത്ര കാൽപാദം വരുന്നുണ്ട് നോക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കാൽപാദം ഉപയോഗിച്ച് അളക്കുക.
ഇനി ഭാരം കൂടിയതും കുറഞ്ഞതും. അമ്മയും നീബയും പഴക്കടയിൽ എത്തി. 1 കിലോ ആപ്പിളും 1 കിലോ ഓറഞ്ചും വേണം. അമ്മേ, ആപ്പിൾ 6 എണ്ണമേ ഉള്ളൂ, ഓറഞ്ച് 9 എണ്ണമുണ്ട്. അതെന്താ അങ്ങനെ? അപ്പോൾ ആപ്പിളിന് ഭാരം കൂടുതലാണ് അല്ലേ, ഓറഞ്ചിന് ആപ്പിളിനേക്കാൾ ഭാരം കുറവാണ്. അപ്പോൾ ആപ്പിളിൻ്റെ എണ്ണം ഭാരം കൂടിയത് കൊണ്ട് തന്നെ കുറച്ചേ ഉള്ളൂ, ഓറഞ്ചിന് ഭാരം കുറവായതുകൊണ്ട് എണ്ണം കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഒരു ആപ്പിളിനാണോ ഒരു ഓറഞ്ചിനാണോ ഭാരം കൂടുതൽ എങ്ങനെ കണ്ടുപിടിക്കുക? ഭാരം നോക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ഇവിടെ ചിത്രത്തിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ത്രാസുകൾ ഉപയോഗിച്ച് നമുക്ക് ഒരാപ്പിളിൻ്റെ തൂക്കം അതുപോലെ ഒരു ഓറഞ്ചിൻ്റെ തൂക്കം കണ്ടുപിടിക്കാം. എന്നിട്ട് ഏതിനാണ് കൂടുതലെന്ന് നോക്കാം. ഇനി കളിത്രാസ് ഉണ്ടാക്കാം. എന്തൊക്കെ സാധനങ്ങൾ വേണം, എങ്ങനെ ഉണ്ടാക്കും? 2 ചിരട്ട വേണം, അതുപോലെ കുറച്ച് കയറും ഒരു വടിയും. എന്നിട്ട് ചിത്രത്തിൽ കാണുന്നത് പോലെ കെട്ടിയാൽ എന്താണ്, നിങ്ങൾക്ക് ഭാരം നോക്കാം. ഒരു ചിരട്ടയിൽ എന്തെങ്കിലും സാധനം ഇട്ട് മറ്റേ ചിരട്ടയിൽ വെയിറ്റ് ഇടുകയാണെങ്കിൽ എന്തായി, നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് ഏതിനാണ് തൂക്കം കൂടുതലെന്ന് നോക്കാൻ പറ്റും. നിങ്ങളുടെ ബാഗിലെ വസ്തുക്കളിൽ ഏതിനാണ് ഭാരം കൂടുതൽ കണ്ടുപിടിക്കൂ, വട്ടം വരയ്ക്കൂ. പുസ്തകമുണ്ട്, ബോക്സ്, കട്ടർ, എറേസർ, പെൻസില്, കൊട, വാട്ടർ ബോട്ടിൽ, പെന്ന്. അപ്പോൾ ഇതിലേതിനായിരിക്കും ഭാരം കൂടുതൽ? പുസ്തകത്തിനായിരിക്കും അല്ലേ. പിന്നെയോ കുടക്കായിരിക്കും. പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ വാട്ടർ ബോട്ടിലിനായിരിക്കും. അങ്ങനെ നിങ്ങൾ വെയിറ്റ് നോക്കിയിട്ട് വട്ടം വരയ്ക്കണേ.
ഇനി വെള്ളം അളക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന പാത്രങ്ങളിൽ എത്ര ഗ്ലാസ് വെള്ളമൊഴിച്ചാൽ പാത്രം നിറയും? ഓരോന്നും നിറയും. പാത്രം, വാട്ടർ ബോട്ടിൽ നിങ്ങൾ ഊഹിച്ചിട്ട് എഴുതുക, എത്ര ഗ്ലാസ് വെള്ളമാണ് വാട്ടർ ബോട്ടിലിൽ കൊള്ളുക എന്ന്. എന്നിട്ട് ശരിക്കും നിങ്ങൾ വാട്ടർ ബോട്ടിലിൽ വെള്ളം ഒഴിച്ച് നോക്കുക, ഗ്ലാസ് അളന്നിട്ട് ഒഴിക്കുക. അപ്പോൾ എത്ര ഗ്ലാസ് എന്നുള്ളത് നിങ്ങൾ ഊഹിച്ചതും ശരിയായതും ഒരേപോലെയാണോ എന്ന് നോക്കുക. ഇനി നിങ്ങളുടെ വീട്ടിലൊരു ജഗ്ഗ് എടുക്കുക. ജഗ്ഗിൽ ഏകദേശം എത്ര ഗ്ലാസ് വെള്ളം കൊള്ളുമെന്ന് ഊഹിച്ചെഴുതുക. എന്നിട്ട് നിങ്ങൾ ഗ്ലാസ് ഉപയോഗിച്ച് വെള്ളം അളന്നൊഴിക്കുക. എന്നിട്ട് നിങ്ങൾ ഊഹിച്ചത് ശരിയാണോ നോക്കുക. അതുപോലെ കലത്തിൽ നിങ്ങൾ ഊഹിച്ചത് എഴുതുക, ശരിയായിട്ടുള്ള അളവും നോക്കിയിട്ട് എഴുതുക കേട്ടോ. ഏറ്റവും കൂടുതൽ വെള്ളം കൊള്ളുന്നത് ഏത് പാത്രത്തിലാണ്? കലത്തിലാണ് അല്ലേ? ഇനി ഒരു ചെടിക്ക് ഒരു കപ്പ് വെള്ളം, 12 ചെടികൾക്ക് 12 കപ്പ് വെള്ളം വേണം. ഈ ബക്കറ്റിൽ കൊള്ളുമോ? അത് ചെറിയ ബക്കറ്റാണല്ലേ, അപ്പോൾ ആ ബക്കറ്റിൽ കൊള്ളാൻ ചാൻസ് ഇല്ല. നിങ്ങളുടെ വീട്ടിലെ ബക്കറ്റിൽ എത്ര കപ്പ് വെള്ളം കൊള്ളും? ആദ്യം ഊഹിച്ച് പറയണം. എന്നിട്ട് അത് ശരിയാണോ എന്ന് എങ്ങനെ പരിശോധിക്കാം? ബക്കറ്റ് നിറയാൻ നിങ്ങൾ പറഞ്ഞതുപോലെ എത്ര കപ്പ് വേണ്ടി വന്നു എന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് എഴുതുക. എന്നിട്ട് നിങ്ങൾ ഊഹിച്ചതും നിങ്ങൾ ബക്കറ്റ് നിറയ്ക്കുമ്പോൾ ശരിയായിട്ട് കിട്ടിയതും ശരിയാണോ ഒരേപോലെയാണോ എന്ന് നോക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുള്ളത്. അപ്പോൾ ഒരുപാട് അളവുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഭാരം നോക്കാനും നീളം നോക്കാനും പിന്നെ അതുപോലെ എത്ര വെള്ളം കൊള്ളും, അങ്ങനെ പല വിധത്തിലുള്ള അളവുകൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.